Hi friends, welcome to G K C tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ G K C tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ P S C, Devaswom board തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ പഠിച്ചിരിക്കേണ്ട current affairs ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറച്ചധികം വീഡിയോകൾ ഉൾപ്പെടുന്ന ഒരു സീരീസ് വീഡിയോയുടെ ഒന്നാം ഭാഗമാണ് ഇന്നത്തേത്. അപ്പോൾ ആനുകാലികം ഈ സെക്ഷനിൽ കേരളത്തിലെ മന്ത്രിമാരും മറ്റ് ഉന്നത പദവി വഹിക്കുന്നവരും അവരുടെ ഡീറ്റെയിൽസുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ് ഇപ്പോഴത്തെ കേരള ഗവർണർ. അദ്ദേഹം കേരളത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ ഗവർണറാണ്. ഇപ്പോഴത്തെ കേരള ഗവർണർ ആരാണെന്ന് ചോദിക്കാം. അതുകൂടാതെ കേരളത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ ഗവർണർ ആരാണ് എന്ന രീതിയിലും ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. അത് പഠിച്ചു വെക്കുക. ഇനി നെക്സ്റ്റ്, കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ആണ്. എ എൻ ഷംസീർ ആണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം കേരളത്തിന്റെ എത്രാമത് മുഖ്യമന്ത്രിയാണ് എന്ന് ചോദിക്കാവുന്നതാണ്. പിണറായി വിജയൻ കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ മുഖ്യമന്ത്രിയാണ്. ഇത് കൂടാതെ കേരള മുഖ്യമന്ത്രിയാകുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തി കൂടിയാണ്. അതായത് ഇപ്പോഴത്തെ കേരള ചീഫ് മിനിസ്റ്റർ ആരാണ്? പിണറായി വിജയൻ. ഇനി കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിക്കാം. ഇതുകൂടാതെ കേരള മുഖ്യമന്ത്രിയായിരുന്നിട്ടുള്ള പന്ത്രണ്ടാമത്തെ വ്യക്തി ആരാണ്? ഇങ്ങനെയും ചോദിക്കാവുന്നതാണ്. ആൻസർ പിണറായി വിജയൻ. ഇനി ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധനകാര്യമന്ത്രി ആരാണ്? കെ എൻ ബാലഗോപാലാണ് ഈ മന്ത്രിസഭയിലെ ധനകാര്യ മന്ത്രി. തൊഴിൽ പൊതുവിദ്യാഭ്യാസം ഈ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി വി ശിവൻകുട്ടിയാണ്. തൊഴിൽ പൊതുവിദ്യാഭ്യാസം വി ശിവൻകുട്ടി. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക നീതി വകുപ്പ് ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മിനിസ്റ്റർ ആർ ബിന്ദുവാണ്. ഈ മന്ത്രിമാരുടെ വകുപ്പുകൾ എല്ലാം തന്നെ പഠിച്ചിരിക്കണം. അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാലും തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാലും കൺഫ്യൂഷൻ ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ വകുപ്പുകൾ പ്രത്യേകം പഠിച്ചു വെക്കണം. തൊഴിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി, ഉന്നത വിദ്യാഭ്യാസം സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു. ഇനി സാംസ്കാരികം ഫിഷറീസ് ഈ വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. സാംസ്കാരികം ഫിഷറീസ് ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി സജി ചെറിയാനാണ്. തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, ഗ്രാമവികസനം ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി എം ബി രാജേഷാണ്. തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, ഗ്രാമവികസനം എം ബി രാജേഷ്. ഇനി റവന്യൂ വകുപ്പ്, പാർപ്പിട വകുപ്പ് മന്ത്രി കെ രാജൻ. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിലാണ്.
ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ. അതുപോലെ തന്നെ ആരോഗ്യം വനിതാ ശിശുക്ഷേമം വകുപ്പ് മന്ത്രി വീണ ജോർജാണ്. ടൂറിസം പൊതുമരാമത്ത് പി എ മുഹമ്മദ് റിയാസ്, വൈദ്യുതി വകുപ്പ് കെ കൃഷ്ണൻകുട്ടി, ഗതാഗത വകുപ്പ് റോഡ് ഗതാഗതം മോട്ടോർ വാഹനങ്ങൾ ജലഗതാഗതം വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ, കായികം ന്യൂനപക്ഷ ക്ഷേമം വഖഫ് ബോർഡ് ഹജ്ജ് തീർത്ഥാടനം മന്ത്രി വി അബ്ദു റഹിമാനാണ്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, ക്ഷീരവികസനം മൃഗസംരക്ഷണം ചിഞ്ചുറാണിയാണ് വഹിക്കുന്നത്. വനം വന്യജീവി സംരക്ഷണം എ കെ ശശീന്ദ്രൻ, സഹകരണം തുറമുഖം വി എൻ വാസവൻ, വ്യവസായം നിയമം കയർ P Rajeev, registration museum archaeology archives Ramachandran Kadannappally, ജലവിതരണ വകുപ്പ് മന്ത്രി ഭൂഗർഭ ജലവകുപ്പ് റോഷി അഗസ്റ്റിൻ. അപ്പോൾ മന്ത്രിമാരും വകുപ്പുകളും ഒന്നുകൂടി പറയാം. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ, തൊഴിൽ പൊതുവിദ്യാഭ്യാസം വി ശിവൻകുട്ടി, ഉന്നത വിദ്യാഭ്യാസം സാമൂഹ്യ നീതി വകുപ്പ് ആർ ബിന്ദു, സാംസ്കാരികം ഫിഷറീസ് സജി ചെറിയാൻ, തദ്ദേശ സ്വയംഭരണം എക്സൈസ് ഗ്രാമവികസനം എം ബി രാജേഷ്, റവന്യൂ വകുപ്പ് കെ രാജൻ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ജി ആർ അനിൽ, ആരോഗ്യം വനിതാ ശിശുക്ഷേമം വീണ ജോർജ്, ടൂറിസം പൊതുമരാമത്ത് പി എ മുഹമ്മദ് റിയാസ്, വൈദ്യുതി വകുപ്പ് കെ കൃഷ്ണൻകുട്ടി, ഗതാഗത വകുപ്പ് കെ ബി ഗണേഷ് കുമാർ, കായികം ന്യൂനപക്ഷ ക്ഷേമം മന്ത്രി വി അബ്ദുറഹ്മാൻ, കൃഷി പി പ്രസാദ്, ക്ഷീരവികസനം മൃഗസംരക്ഷണം ജെ ചിഞ്ചുറാണി, വനം വന്യജീവി സംരക്ഷണം എ കെ ശശീന്ദ്രൻ, സഹകരണം തുറമുഖം വി എൻ വാസവൻ, വ്യവസായം നിയമം കയർ P Rajeev, registration museum archaeology Ramachandran Kadannappally, ജലവിതരണ വകുപ്പ് ഭൂഗർഭ ജലവകുപ്പ് റോഷി അഗസ്റ്റിൻ. ദേവസ്വം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി കെ രാധാകൃഷ്ണനാണ്. അപ്പോൾ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എം പി ആയതിനാൽ പുതിയ മന്ത്രിയെ നിയമിക്കേണ്ടതുണ്ട്. അപ്പോൾ അപ്പോൾ മന്ത്രിയെ തീരുമാനിക്കുന്നതനുസരിച്ച് അക്കാര്യം കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. ഇനി ഇപ്പോഴത്തെ കേരള സംസ്ഥാന ചീഫ് സെക്രട്ടറി ആരാണെന്ന് നോക്കാം. വി വേണുവാണ് ഇപ്പോഴത്തെ കേരള സംസ്ഥാന ചീഫ് സെക്രട്ടറി. ഇദ്ദേഹം നാൽപ്പത്തി എട്ടാമത്തെ ചീഫ് സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കേരള പോലീസ് മേധാവി ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ്. കേരള ലോകായുക്ത സിറിയക് ജോസഫാണ്. അതുപോലെ തന്നെ ഉപലോകായുക്ത ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫ്, ഹാറൂൺ അൽ റഷീദുമാണ് ഉപലോകായുക്ത. അതുപോലെ തന്നെ കേരള ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാൻ മുഖ്യമന്ത്രിയായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ആസൂത്രണ ബോർഡ് അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാൻ പിണറായി വിജയൻ. അതുപോലെ തന്നെ കേരള ആസൂത്രണ board vice chairman V K Ramachandran. Next ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ പതിനാലാം പഞ്ചവത്സര കാലം എന്നറിയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ്. അത് ഓർത്തു വെക്കുക. കേരളത്തിലെ പതിനാലാം പഞ്ചവത്സര കാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ്. കേരള ധനകാര്യ commission chairman S M Vijayanand. Kerala ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. ഇപ്പോഴത്തെ കേരള ചീഫ് വിപ്പ് ആരാണ്? ഇപ്പോഴത്തെ കേരള നിയമസഭ ചീഫ് വിപ്പ് എൻ ജയരാജാണ്. അതുപോലെ തന്നെ Kerala advocate general K Gopalakrishna Kurup, Kerala സംസ്ഥാന നിയമ സെക്രട്ടറി കെ ജി സനൽകുമാർ, സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner A Shahjahan, Kerala chief electoral officer Sanjay Kaul, Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ബി എസ് മോവോജി. ഇതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar. Kerala ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ കേരള ചലച്ചിത്ര academy chairman Ranjith, vice chairman Prem കുമാറാണ്. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ആരാണ്? കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ ഇപ്പോഴത്തെ chairman Shaji N Karun. Satyajit Ray film and television ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷൻ ആരാണ്? Satyajit Ray film and television ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ സുരേഷ് ഗോപിയാണ്. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാലാണ്. സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ. കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ ആരാണ്? ഇപ്പോഴത്തെ കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ. ഇപ്പോഴത്തെ സംഗീത നാടക അക്കാദമി അധ്യക്ഷൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഗീത നാടക അക്കാദമി അധ്യക്ഷൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. ലളിതകല അക്കാദമി അധ്യക്ഷൻ മുരളി ചീരോത്ത്. മുരളി ചീരോത്താണ് ഇപ്പോഴത്തെ ലളിതകല അക്കാദമി ചെയർമാൻ. ഫോക്ലോർ അക്കാദമി അധ്യക്ഷൻ ആരാണ്? Folklore academy chairman O S Unnikrishnan. അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് ടീം പരിശീലകൻ ആരാണ്? ഇപ്പോഴത്തെ കേരള ക്രിക്കറ്റ് ടീം പരിശീലകൻ എം വെങ്കിട്ട രമണയാണ്. Kerala sports council president U ഷറഫലിയാണ്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.